ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ 2024 ജൂലൈ മാസം 15-ാം തീയതി തിങ്കളാഴ്ച ദിവസം 1199 മിഥുനമാസം 31-ാം തീയതി ഇന്ത്യൻ തീയതി ആഷാഢമാസം 24-ാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ 6:15 അസ്തമയം വൈകുന്നേരം 6:41. നാളത്തെ തിഥി നവമി തിഥിയാണ്. നാളത്തെ ഉദയാൽപരം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രം ആരംഭിക്കുന്ന സമയം ഞായറാഴ്ച രാത്രി 10:07. ചോതി നക്ഷത്രം അവസാനിക്കുന്ന സമയം തിങ്കളാഴ്ച രാത്രി 12:31. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ചോതി നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചോതി നക്ഷത്രം ആരംഭിക്കുന്ന സമയം ഞായറാഴ്ച രാത്രി 10:07. അവസാനിക്കുന്ന സമയം തിങ്കളാഴ്ച രാത്രി 12:31 അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ചോതി നക്ഷത്ര ജാതകരാണ് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ചോതി നക്ഷത്രം എന്ന് പറയുന്നത് തുലാക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ്. തുലാക്കൂറിൽപ്പെട്ട ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ് ചോതി നക്ഷത്രം. അതുപോലെ തന്നെ ചോതി നക്ഷത്രത്തിൻ്റെ മറ്റു പ്രത്യേകതയെക്കുറിച്ച് പെട്ടെന്ന് നമുക്ക് ചിന്തിക്കാം. ചോതി നക്ഷത്രത്തിൻ്റെ ദേവത വായുവാണ്. അതുപോലെ തന്നെ ദേവഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണ് ഈ ചോതി നക്ഷത്രം. ചോതി നക്ഷത്രത്തിൻ്റെ ഭൂതം അഗ്നിയാണ്, പക്ഷി കാകനാണ്, വൃക്ഷം നീർമരുതാണ്. രാഹുദശയിലാണ് ഈ നക്ഷത്ര ജാതകരുടെ ജനനം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ എല്ലാ ചോതി നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിലെ ആദ്യത്തെ ദശാകാലം രാഹുദശാകാലമാണ്. രാഹുദശാകാലത്തൂടെയാണ് ചോതി നക്ഷത്ര ജാതകർ തങ്ങളുടെ ജീവിതം ആരംഭിക്കുന്നത് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. നാളെ ചോതി നക്ഷത്ര ദിവസമാണ്. ആരുടെയൊക്കെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നുള്ളതാണ് ഇനി ചിന്തിക്കുന്നത്. നാളത്തെ ദിവസം അവിട്ടം, ചതയം, തിരുവാതിര, പുണർതം, ഉത്രം, മകം, ചിത്ര എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കുന്ന ദിവസമാണ്. നാളത്തെ നക്ഷത്ര ദിവസം ചോതി നക്ഷത്ര ദിവസം. ചോതി നക്ഷത്രം തിങ്കളാഴ്ച ദിവസവുമായി കൂടിച്ചേരുന്നു. അവിട്ടം, ചതയം, തിരുവാതിര, പുണർതം, ഉത്രം, മകം, ചിത്ര എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്ന് ജ്യോതിഷം പറയുന്നു. പ്രതികൂലമായ അനുഭവങ്ങൾ നാളെ വന്നു ചേരുവാൻ സാധ്യതയുള്ളത് രോഹിണി, ഉത്രാടം, അത്തം, പൂരം, ആയില്യം എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. രോഹിണി, ഉത്രാടം, അത്തം, പൂരം, ആയില്യം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം. മുന്നറിയിപ്പായിട്ടാണ് ജ്യോതിഷം പറഞ്ഞിരുന്നത്. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേർന്ന് മാനസികമായും ശാരീരികമായും ഒക്കെ ക്ലേശമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ധനനഷ്ടം വന്നു ചേരാൻ സാധ്യതയുണ്ട്. ആപത്തനർത്ഥങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ശത്രുത വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള പ്രതികൂലമായ അനുഭവങ്ങൾ നാളത്തെ ദിവസം വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ള നാളുകാർക്കൊക്കെ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക എന്നും ജ്യോതിഷം ഓർപ്പിക്കുന്നു. ഇനി നാളെ തിങ്കളാഴ്ച ദിവസമാണ്.
തിങ്കളാഴ്ച ദിവസം ഒരുപാട് ശുഭകാര്യങ്ങളൊക്കെ ചെയ്യുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പല കാര്യങ്ങളിലും ഏർപ്പെടേണ്ടി വരുന്ന ദിവസമാണ്. അപ്പോൾ നാളത്തെ ദിവസം പ്രധാനപ്പെട്ട സമയം അല്ലെങ്കിൽ ശുഭസമയം ജ്യോതിഷം വേർതിരിച്ച് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നാളെ തിങ്കളാഴ്ച ദിവസം രാവിലെ 6:15 മുതൽ 7:45 വരെ ശുഭസമയമാണ്. പിന്നീട് 10:45 മുതൽ 3:15 വരെയുള്ള സമയം ശുഭസമയമാണ്. അപ്പോൾ ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. ഇനിയും ഈ അധ്യായത്തിൽ അടുത്ത വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. നാളത്തെ തീയതി 15ആണ്. അതിനെ ഒറ്റസംഖ്യയാക്കുമ്പോൾ 6 വരും. ഏതൊരു മാസം 6, 15, 24 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അല്ലെങ്കിൽ ഒറ്റസംഖ്യ 6 വരുന്നു. അപ്രകാരമുള്ളവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങളാണ് വന്നു ചേരുക എന്ന് സംഖ്യാ ജ്യോതിഷം പറയുന്നു. നിരാശപ്പെടാതെ കടുനീല, പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ നാളത്തെ ദിവസം കൂടുതൽ മെച്ചമായ ഫലങ്ങൾ വന്നു ചേരുമെന്നാണ്, അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുമെന്നാണ് സംഖ്യാ ജ്യോതിഷം പറയുന്നത്. മാത്രമല്ല, പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ U, V, W എന്നീ അക്ഷരങ്ങളുണ്ടോ? തീർച്ചയായും നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരുമെന്നാണ് സംഖ്യാ ജ്യോതിഷം പറയുന്നത്. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ഇനിയും ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവരോട് ഒരു വാക്ക് പറയട്ടെ. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള അറിവുകളാണ് നിത്യവും ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ജ്യോതിഷപരമായ അറിവുകൾ നിത്യവും പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നതിൻ്റെ ഉദ്ദേശം, പല പ്രതികൂല സാഹചര്യങ്ങളിലും കൂടി കടന്നു പോകുന്നവർ അവരുടെ ജീവിതം ഒന്ന് അഭിവൃദ്ധിപ്പെടുന്നതിന് വേണ്ടി ജീവിതത്തെ ഒന്ന് ക്രമീകരിക്കാൻ, ജ്യോതിഷപരമായ കാര്യങ്ങൾ കേട്ട് ജീവിതത്തെ ക്രമീകരിക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ അത് ക്രമീകരിക്കാൻ വേണ്ടിയാണ് നിത്യവും പറഞ്ഞു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് പ്രിയപ്പെട്ടവർക്ക് ഉപകാരപ്രദമായ ഒരു കാര്യമാണെന്നുള്ള ഒരു തിരിച്ചറിവിനാലാണ് ഇങ്ങനെയുള്ള ഈ വീഡിയോ ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് ഓർപ്പിക്കുന്നു. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ജ്യോതിഷപരമായ സേവനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ പ്രിയപ്പെട്ടവരുടെ ജനനത്തീയതിയും ജനിച്ച സമയമൊക്കെ അയച്ചു തരിക. അതുപോലെ തന്നെ ദക്ഷിണയുമുണ്ട്. അതൊക്കെ അയച്ചു തന്നു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നോക്കി മനസ്സിലാക്കി അതിനുള്ള പരിഹാരമൊക്കെ പറഞ്ഞു തന്ന് പ്രിയപ്പെട്ടവരെ രക്ഷിക്കുന്നതായിരിക്കും എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. ഇനി നക്ഷത്രഫലമാണ് ചിന്തിക്കുന്നത്. നക്ഷത്രഫലം മേടക്കൂർ. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും, പ്രത്യേകിച്ച് കുടുംബത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ഈ നാളുകാർ തന്നെ നാളത്തെ ദിവസം ചെയ്യുന്നൊരു ദിവസവുമാണ്. അതുപോലെ തന്നെ പിതാവിനെ കൊണ്ട് അനുകൂലമായൊരു ദിവസമാണ്, മാതാവിനെ കൊണ്ട് അനുകൂലമായ ദിവസമാണ്. സമ്പത്ത്, സൗഭാഗ്യം ഒക്കെ വന്നു ചേരുന്നൊരു ദിവസമാണ്. നല്ല ആരോഗ്യമുള്ള ദിവസമാണ്. സൗന്ദര്യം വർദ്ധിച്ചു വരുന്നൊരു ദിവസമാണ്. അങ്ങനെ തൊഴിൽ ഗുണം ഉൾപ്പെടെ ഒരുപാട് ബന്ധുഗുണം ഉൾപ്പെടെയുള്ള ഒരുപാട് സൗഭാഗ്യകരമായ അനുഭവങ്ങൾ നാളത്തെ ദിവസം വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. എന്നാൽ ചിലരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം സ്ത്രീ മുഖേന ശത്രുത നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടായി അത് മുഖേന ധനനാശത്തിനും മാനഹാനിക്കും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം രോഗദുഃഖ ദുരിതങ്ങളാൽ ശത്രുശല്യത്താൽ ഭാരപ്പെടുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. പക്ഷെങ്കിൽ നാളത്തെ ദിവസം അവർക്ക് ഈ പറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയില്ല. നാളത്തെ ദിവസം അവർക്ക് രാജകീയമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളതാണ് നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. അവരുടെ ജീവിതത്തിൽ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ നാളത്തെ ദിവസം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സ്ത്രീകൾ മുഖേനയുള്ള ഭാഗ്യകരമായ അനുഭവങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അപ്പോൾ നാളത്തെ ദിവസം അവർക്ക് രോഗത്താൽ ഭാരപ്പെടുന്നവർക്ക് രോഗസൗഖ്യം, കടബാധ്യതകളാൽ ഭാരപ്പെടുന്നവർക്ക് കടം കൊടുത്തു തീർക്കാൻ പറ്റുന്ന സാഹചര്യം വന്നു ചേരുക. അതുപോലെ തന്നെ ശത്രുക്കൾ മിത്രമാവുന്നൊരു സാഹചര്യം. പിതാവിൻ്റെ സ്ഥിതി അവർക്ക് നാളത്തെ ദിവസം അത്ര പ്രതികൂലമായ സാഹചര്യത്തിൽ കൂടിയല്ല കടന്നു പോകുന്നത് എന്നുള്ളതും മനസ്സിലാക്കുക. പിതാവ് മുഖേന ധനം വന്നു ചേരാൻ സാധ്യതയുണ്ടെങ്കിലും അത് കലഹത്തിലൊക്കെ അവസാനിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. പക്ഷെങ്കിൽ നാളത്തെ ദിവസം അത് ഉണ്ടാകത്തില്ല. നാളത്തെ ദിവസം അതെല്ലാം മാറി നല്ല അനുഭവമായി വന്നു ചേരും. മാതാവിനെ കൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടും പ്രയാസം ഉണ്ടാകേണ്ട ഒരു ദിവസമാണ്. മാതാവിന് രോഗദുഃഖ ദുരിത പ്രയാസങ്ങൾ വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. പക്ഷെങ്കിൽ അത് അവിടെ മാറിക്കിട്ടുന്നൊരു ദിവസമാണ്. അപ്പോൾ അവർക്ക് നാളെ ആശ്വാസത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു ദിവസമാണ്. തൊഴിൽപരമായ നേട്ടം, അങ്ങനെ സ്ത്രീകൾ മുഖേനയുള്ള നേട്ടം, അങ്ങനെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അല്ലെങ്കിൽ മക്കൾ മുഖേന കുടുംബത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. നാളത്തെ ദിവസം ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ കൂടി ഉന്നതി ഉണ്ടാകുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ നല്ല സുഖാനുഭവങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്നൊരു ദിവസമാണ്. ബുദ്ധിശക്തി വർദ്ധിക്കുകയും തന്മൂലം പ്രവർത്തനങ്ങളിൽ വിജയമൊക്കെ ഉണ്ടാകുകയും ചെയ്യുന്ന ദിവസമാണ്. ആൺമക്കൾ മുഖേനയും പെൺമക്കൾ മുഖേനയുള്ള ഭാഗ്യകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ദിവസമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ മുഖേന ധനം വന്നു ചേരുകയും സ്ത്രീകൾ മുഖേന കുടുംബത്തിൻ്റെ അവസ്ഥയിൽ ഒരു ഉയർച്ച ഉണ്ടാകുകയും ചെയ്യുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. തൊഴിൽപരമായ നേട്ടം അവർക്ക് അത്ര അനുകൂലമല്ല. ദാമ്പത്യ ജീവിത സുഖം അവർക്ക് അത്ര അനുകൂലമല്ല. എങ്കിൽ പോലും ഇപ്പറഞ്ഞ കാര്യങ്ങളിലൊക്കെ അവർക്ക് നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. പിതാവിനെ കൊണ്ട് കാര്യമായ ഗുണമൊന്നും വന്നു ചേർന്നില്ല എങ്കിൽ പോലും അവർക്ക് നാളത്തെ ദിവസം മാതാവ് മുഖേനയുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. പ്രത്യേകിച്ച് അവരുടെ സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ മുഖേനയുള്ള നല്ല അനുഭവങ്ങളും നാളത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായി വന്നു ചേരണമെന്നില്ല. തൊഴിൽപരമായ നേട്ടം ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ ഭാഗ്യകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. ദാമ്പത്യ ജീവിത സുഖക്കുറവ് അനുഭവത്തിൽ നിൽക്കുന്നൊരു സമയമാണ്. മാതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. അതുപോലെ തന്നെ സ്ത്രീകൾ മുഖേനയുള്ള നല്ല അനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്.
ബന്ധുഗുണത്താൽ നാളത്തെ ദിവസം അവർക്ക് അനുകൂലമായ ഫലങ്ങളും പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. നാളത്തെ ദിവസം ധനനേട്ടം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സ്ത്രീജനങ്ങൾ ഈ നാളുകാരെ ഇഷ്ടപ്പെടാം. അതുപോലെ തന്നെ പുത്രന്മാർ മുഖേന വാഹനയോഗം വന്നു ചേരാം. അപ്പോൾ അങ്ങനെയുള്ള നല്ല അനുഭവങ്ങളുമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. എന്നാൽ സ്ത്രീ സംബന്ധമായ വിഷയത്തിൽ ശത്രുത വന്നു ചേരുവാനും അത് മുഖേന മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവത്തിൽ വന്നു ചേരുവാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. പിതാവിൻ്റെ സ്ഥിതി അവർക്ക് അത്ര അനുകൂലമല്ല. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമായ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസവുമാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥത ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത സുഖമുണ്ടാകുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായ നേട്ടം പ്രതീക്ഷിക്കാം. ഭാഗ്യകരമായ നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. അതുപോലെ തന്നെ മാതാവും സുഹൃത്തുക്കൾ സഹോദരങ്ങളും ഒക്കെ ചേർന്നുള്ള നല്ല അനുഭവങ്ങൾ നാളത്തെ ദിവസം ഈ നാളുകാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ദിവസമാണ്. നാളത്തെ ദിവസം മാതാവിന് രോഗദുഃഖ ദുരിത പ്രയാസങ്ങൾ വന്നു ചേരേണ്ട ഒരു ദിവസമാണെങ്കിൽ പോലും അത് സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള സഹകരണം കൊണ്ട് അങ്ങനെയുള്ള പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടുവാൻ പറ്റുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. അങ്ങനെ മാതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള നല്ല പ്രതീക്ഷകളും അല്ലെ നല്ല അനുഭവങ്ങളും ഒക്കെ വന്നു ചേരുന്ന ദിവസമാണ്. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നല്ല അനുഭവങ്ങളും വന്നു ചേരുന്ന ദിവസമാണ്. പിതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ നല്ല അനുഭവങ്ങളും നാളത്തെ ദിവസം ഈ നാളുകാർക്ക് ലഭിക്കുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ മക്കളെ കൊണ്ടുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസവുമാണ് നാളത്തെ ദിവസം എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖം സ്വസ്ഥത ദേഹനന്മ അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണ്. മാതാവ് മുഖേന സ്ത്രീ മുഖേനയൊക്കെ ധനം വന്നു ചേരുന്നു. കുടുംബത്തിൽ നല്ല സന്തോഷം നിറഞ്ഞു നിൽക്കുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. അപ്പോൾ നാളത്തെ ദിവസം കലാകാരന്മാരായിട്ടുള്ളവർക്ക് കലാപരമായ മേഖലകളിൽ നിന്നും അവരുടെ കലാപരിപാടികളിൽ നിന്നുമൊക്കെ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസം കൂടിയാണ്. അവർക്ക് നാളത്തെ ദിവസം മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്, പിതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്, തൊഴിൽ മേഖലയിൽ അനുകൂലമായ സാഹചര്യം ഉണ്ടാകുന്നു, ദാമ്പത്യ ജീവിത വിജയമുണ്ടാകുന്നു, മക്കൾ മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കുന്നൊരു ദിവസം. അങ്ങനെ ഒട്ടുമിക്ക കാര്യങ്ങളിലും അവരുടെ ജീവിതത്തിൽ സന്തോഷം വന്നു ചേരുന്ന നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായൊരു ദിവസമാണ്. ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാൻ, കുടുംബസുഖം ഉണ്ടാകുന്നൊരു ദിവസമാണ്. സ്ത്രീ മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മാതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. പ്രത്യേകിച്ച് വളരെ ധൈര്യത്തോടു കൂടി പല കാര്യങ്ങളും ചെയ്യുന്നൊരു ദിവസമാണ്. ആരോഗ്യസ്ഥിതി മെച്ചമാണ്. സൗന്ദര്യവർദ്ധനം ഉണ്ടാകുന്നൊരു ദിവസമാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നാളത്തെ ദിവസം, തൊഴിൽപരമായ നേട്ടം ഉൾപ്പെടെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നാളത്തെ ദിവസം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. എന്നിരുന്നാൽ പോലും മാനസികവും ശാരീരികവുമായ സ്ഥിതി ചിലരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം അല്പം മോശമായിരിക്കുവാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. പിതാവിൻ്റെ സ്ഥിതിയും ഏറെക്കുറെ നല്ല അനുഭവം ഇവർക്ക് കൊടുക്കുന്നൊരു ദിവസമാണ്. പിതാവ് മുഖേനയുള്ള ഭാഗ്യകരമായ അനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിത വിജയം ഉണ്ടാകുന്നൊരു ദിവസമാണ്. എങ്കിൽ പോലും നാളത്തെ ദിവസം തൊഴിൽപരമായ സ്ഥിതി അവർക്ക് അനുകൂലമല്ല. അതുപോലെ തന്നെ അലസത അവർക്ക് വന്നു ചേരാൻ ഇടയുണ്ട്. കാര്യതടസ്സത്തിൽ അകപ്പെടുവാൻ സാധ്യതയുണ്ട്. തീരുമാനങ്ങൾ എടുക്കുവാൻ വൈകിയെന്ന് വരാം. അതുപോലെ തന്നെ ചിലരൊക്കെ സാഹസിക പ്രവൃത്തികളിൽ ഏർപ്പെടുന്നൊരു ദിവസമാണ്. ചിലർക്ക് ശരീരത്തിൽ മുറിവ് ചതവുകൾ പറ്റാം. മാതൃക്ലേശമുണ്ടാകാം. ശാരീരികവും മാനസികവുമായ സ്ഥിതി മോശമാകാം. പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ അങ്ങനെ വന്നു ചേരുവാനും സാധ്യതയുണ്ട്. പിതാവിൻ്റെ സ്ഥിതി ഇവർക്ക് അനുകൂലമല്ല. മാതാവിൻ്റെ സ്ഥിതി ഇവർക്ക് അനുകൂലമല്ല. മാതാവിനെ കൊണ്ട് ഇവർക്ക് രോഗദുഃഖ ദുരിത പ്രയാസങ്ങളൊക്കെ വന്നു ചേരുവാനും സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ നാളത്തെ ദിവസം കുടുംബസുഖവും ധനപരമായ നേട്ടവും ദാമ്പത്യ ജീവിത വിജയവും ഉണ്ടെന്നുള്ള ഒഴിച്ച് ബാക്കിയുള്ള പല കാര്യങ്ങളിലും തിക്താനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം കൂടുതലായിട്ടും വന്നു ചേരുവാൻ ഇടയുള്ളത് എന്നുള്ളത് വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലാനുരം കേട്ട നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടമുണ്ട് നാളത്തെ ദിവസം. അതുപോലെ തന്നെ തൊഴിൽപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. വ്യാപാരികൾക്ക് വ്യാപാര നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. നല്ല ദാമ്പത്യ ജീവിത വിജയമുണ്ടാകുന്ന ദിവസമാണ്. നല്ല ഭാര്യ, നല്ല ഭർത്താവ്, നല്ല മക്കൾ, അങ്ങനെയുള്ള നല്ല അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ്. നല്ല ആരോഗ്യമുള്ള ദിവസമാണ്. ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല ഗുണങ്ങൾ നാളത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. നാളത്തെ ദിവസം മാതാവിന് രോഗദുഃഖ ദുരിത പ്രയാസങ്ങളൊക്കെ വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. മാതാവ് മുഖേന കഷ്ടതയും പ്രയാസങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. പക്ഷേ അതെല്ലാം നാളത്തെ ദിവസം മാറിപ്പോകുന്നൊരു ദിവസമാണ്. അങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും നാളത്തെ ദിവസം വന്നു ചേരത്തില്ല. അപ്പോൾ നാളത്തെ ദിവസം എല്ലാം കൊണ്ടും നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാർക്ക് സൗഭാഗ്യകരമായ അനുഭവങ്ങൾ നാളത്തെ ദിവസം പ്രതീക്ഷിക്കാം എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടമുണ്ട്, മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്, തൊഴിൽപരമായ നേട്ടമുണ്ട്, പിതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്, ദാമ്പത്യ ജീവിത വിജയമുണ്ടാകുന്നൊരു ദിവസമാണ്. പല കാര്യങ്ങളിലും നേട്ടം വന്നിരുന്ന ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ നാളത്തെ ദിവസം മക്കൾ മുഖേനയുള്ള നല്ല അനുഭവങ്ങളും അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. നാളത്തെ ദിവസം പ്രത്യേകിച്ച് പെൺമക്കൾ മുഖേനയുള്ള നല്ല അനുഭവങ്ങളും അവർക്ക് അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. അതുപോലെ തന്നെ പെൺമക്കളും മാതാവും ചേർന്ന് സൗഭാഗ്യകരമായ സന്തോഷകരമായ അനുഭവങ്ങൾ ഇവർക്ക് കൊടുക്കുന്നൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ ചെറിയ രീതിയിൽ വന്നു ചേരാൻ ഇടയുണ്ടെങ്കിൽ പോലും കൂടുതലും നേട്ടം തന്നെയായിരിക്കും. 90% നല്ല അനുഭവങ്ങൾ തന്നെയായിരിക്കും നാളത്തെ ദിവസം ഈ നാളുകാരെ സംബന്ധിച്ചോളം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
ഇനിയും കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം 2 പാദം ചതയം പുരട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖാനുഭവ യോഗങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നുചേരുന്നൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. തൊഴിൽ ഗുണം അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നാളത്തെ ദിവസം സുഖാനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. ഭാഗ്യം കൊണ്ട് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ മാതാവ് മുഖേനയായിരിക്കും ഭാഗ്യകരമായ അനുഭവങ്ങൾ അവർക്ക് വന്നു ചേരുക. പ്രത്യേകിച്ച് നാളത്തെ ദിവസം വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ അവർക്ക് മാതാവ് മുഖേന വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഭാഗ്യം കൊണ്ട് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല അനുഭവങ്ങൾ നാളത്തെ ദിവസം അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ മുഖേനയുള്ള നേട്ടങ്ങളും അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നാളത്തെ ദിവസം ഈ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ദാമ്പത്യ ജീവിത സുഖക്കുറവ് ചിലരിൽ ഉണ്ടായേക്കാം. അതുപോലെ തന്നെ ആൺമക്കൾ മുഖേനയുള്ള ബുദ്ധിമുട്ട് പ്രയാസവും ചിലരിൽ ഉണ്ടായേക്കാം. എങ്കിലും മാതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ നാളത്തെ ദിവസം അവർക്ക് പ്രതീക്ഷിക്കാം. മാതാവ് മുഖേന അവർക്ക് രോഗദുഃഖ ദുരിത പ്രയാസങ്ങളാണ് വന്നു ചേരേണ്ടത്. പക്ഷെങ്കിൽ മാതാവ് നാളെ രാജയോഗം ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് രാജയോഗ തുല്യമായ അനുഭവങ്ങൾ മാതാവിൻ്റെ ഭാഗത്ത് നിന്ന് ഇവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം സുഖം സ്വസ്ഥത ദേഹന്മാർ അത്ര അനുകൂലമായൊരു ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഏറെക്കുറെ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള അനുഭവങ്ങളിൽ കൂടി കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഏറെക്കുറെ നല്ല നിലയിൽ എത്തിച്ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായി കാര്യമായ നേട്ടമൊന്നും ഇവർക്കിപ്പോൾ ഇല്ല. അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നഷ്ടങ്ങൾ പിതാവ് മുഖേന വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസം കൂടിയാണ്. മാത്രമല്ല നാളത്തെ ദിവസം ആരോഗ്യ പ്രശ്നങ്ങൾ ഇവരെ അലട്ടുവാൻ സാധ്യതയുണ്ട്. എന്നാൽ നാളത്തെ ദിവസം ഈ നാളുകാരായിട്ടുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും നാളത്തെ ദിവസം വലിയ അധ്വാനം കൂടാതെ ധനം വന്നു ചേരുവാനും കീർത്തിയും പ്രശസ്തിയും ഇവരെ തേടി വരുവാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് ഇവർ വിചാരിക്കുന്നതിലുപരിയായിട്ടുള്ള പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ അനുഭവം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ദാമ്പത്യ ജീവിത വിജയം ഇവർക്ക് നാളത്തെ ദിവസം അനുകൂലമായി നിൽക്കും. അതുപോലെ തന്നെ മാനസികവും ശാരീരികവുമായ സ്ഥിതി ഇവർക്ക് അനുകൂലമായി ഒട്ടുമിക്ക ആൾക്കാർക്കും വന്നു ചേരും. മാതാവിനെ കൊണ്ട് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. മക്കൾ മുഖേനയും നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളിൽ കൂടിയായിരിക്കും നാളത്തെ ദിവസം മീനക്കുറിൽപ്പെട്ട പൂർട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാർക്ക് നാളത്തെ ദിവസം കടന്നു പോവുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. പ്രതികൂലമായ കാലാവസ്ഥയാണ്. പല സ്ഥലങ്ങളിലും കാര്യമായി മഴ പെയ്യുന്നുണ്ട്. പലർക്കും പനി പോലെയുള്ള രോഗങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പലർക്കും അതൊക്കെ മാരകമായി വന്നു ചേരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്നും ഈ ചാനൽ കാണുന്ന, ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ രക്ഷിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. രോഗദുഃഖ ദുരിത പ്രയാസങ്ങളിൽ നിന്ന് എല്ലാവരെയും, ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും മഹാദേവൻ രക്ഷിക്കട്ടെ.
മഹാദേവൻ്റെ അനുഗ്രഹം പ്രിയപ്പെട്ടവരോടുകൂടി ഉണ്ടായിരിക്കട്ടെ. മഹാദേവൻ്റെ ഒരു സംരക്ഷണം പ്രിയപ്പെട്ടവർക്കുണ്ടായിരിക്കട്ടെ. അതിനുവേണ്ടി ഞാൻ പ്രത്യേകം മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ മഹാദേവൻ നമ്മളെ എല്ലാവരെയും നാളെ കാത്തുകൊള്ളും, നമ്മളെ എല്ലാവരെയും പരിപാലിക്കും, നമ്മളെ എല്ലാവരെയും മഹാദേവൻ ചേർത്ത് പിടിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ദിവസമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി നമസ്കാരം പറഞ്ഞ് നിർത്തുകയാണ്. Master mind of knowledge.